ഹായ് ഹലോ, ഇന്ന് നമ്മളൊരു പാറ്റേൺ വെട്ടിയെടുക്കുകയാണ് ഫസ്റ്റ് തന്നെ ചെയ്യുന്നത്. അതിന് നമ്മൾ പേപ്പർ ക്യാൻവാസ് എടുത്ത് ചെറിയൊരു പീസ് എടുത്തതിന് ശേഷം അതിനെ നീളത്തിൽ മടക്കി, അതിനുശേഷം നമ്മൾ അതിന് അതിൽ ചിത്രം വരച്ചു, ഡിസൈൻ വരച്ചു. അതിനുശേഷം അത് കട്ട് ചെയ്തെടുത്ത് നമ്മൾ ഷീറ്റിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം ഷീറ്റിൽ നിന്ന് നമ്മളതിനെ ത്രെഡ് കട്ട് ചെയ്തെടുത്തു. അതിത്തിരി ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഷീറ്റ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ആ ഡിസൈനിലേക്ക് സ്റ്റോൺ ചെയിൻ യൂസ് ചെയ്യുകയാണ്. അത് ലീഫായിട്ട് കണക്ട് ചെയ്ത് ആ ഡിസൈൻ ഫുള്ളും അത് ചെയ്യണം. രണ്ട് ഭാഗങ്ങളിലാണ് കേട്ടോ ചെയ്യുന്നത് ലീഫിൻ്റെ. പിന്നെ സെൻറ്ററിലെ ലൈനിലും ചെയ്യുന്നുണ്ട്. രണ്ട് കളർ സ്റ്റോൺ ചെയിനാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ അതിൻ്റെ സെൻറ്ററിൽ ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പിൽ നമ്മൾ ഗോൾഡൻ്റെ ചെറിയ ബീഡ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. ഫില്ല് ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് ലെവൽ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അത് പകുതി അങ്ങോട്ട് മാറി നിൽക്കും. കറക്റ്റായിട്ട് ഗ്യാപ്പുള്ള ഭാഗങ്ങളിലൊക്കെ ഗോൾഡൻ ബീഡ്സ് ഫില്ല് ചെയ്ത് വയ്ക്കുന്നു. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ, എന്നാലേ മുഴുവനായിട്ട് അറിയുള്ളൂ എന്താ ചെയ്യുന്നതെന്നുള്ളത്. അതിനുശേഷം നമ്മൾ എല്ലാ ലീഫിൻ്റെയും മുകൾ ഭാഗം ആ കോർണറിൽ നമ്മൾ ഗോൾഡൻ ബീഡ് ഇത്തിരി വലിപ്പമുള്ളത് ചെയ് വെക്കുന്നു. പിന്നെ ഓരോ ബീഡ്സും കറക്റ്റ് ലെവലിൽ നമ്മൾ വെക്കുന്നു കേട്ടോ. ഇതേപോലെ തന്നെ ഡിസൈനിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ചെയ്യുന്നു. നമ്മളത് ഹെയർ ബാൻഡിലേക്ക് ഫില്ല് ചെയ്യണം. അപ്പോൾ ഈ ഡിസൈനിൻ്റെ ഭാഗം കവർ ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കി ഭാഗത്ത് നമ്മൾ സ്റ്റോൺ ലേസ് യൂസ് ചെയ്യുകയാണ്. അതിന് ആവശ്യമായ സ്റ്റോൺ ലേസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഡിസൈൻ കട്ട് ചെയ്തത് വെച്ചത് ഹെയർ ബാൻഡിൽ വെക്കാൻ വേണ്ടിയിട്ട് ഹെയർ ബാൻഡ് എടുത്ത് അതിൽ ഗമ്മ് പുരട്ടുന്നു. അതിന് ശേഷം നമ്മൾ ഡിസൈൻ കറക്റ്റായിട്ട് ലെവലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള ഭാഗത്ത് സ്റ്റോൺ ലേസ് ഒട്ടിച്ചു കൊടുക്കുന്നു. ഫുള്ളായിട്ട് കറക്റ്റായിട്ട് ഗമ്മ് താഴെ പോ അടിഭാഗത്ത് വരാത്ത രീതിയിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക.
ഒരു സൈഡിൽ നമ്മൾ ഫിനിഷായി കഴിഞ്ഞു. ഇനി അപ്പുറത്തെ സൈഡിൽ നമ്മൾ ഇതേപോലെ തന്നെ ഗമ്മ വെച്ചിട്ട് സ്റ്റോൺ ലേസ് ഒട്ടിച്ചു കൊടുക്കുന്നു. അങ്ങനെ നമ്മൾ വർക്ക് ഫിനിഷായി. ഫൈനൽ റിസൾട്ടാണ് കാണുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.